മച്ചാന്മാരെ, ഒരു 8ന്റെ പണി കിട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു അവസ്ഥ നിങ്ങൾക്കും വരല്ലേ, ഞാൻ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ യൂട്യൂബ് എന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആശിച്ച് മോഹിച്ചെടുത്തൊരു ഫോണാട്ടോ സാംസങ്ങിന്റെ S21 FE. അപ്പോൾ അത് ഞാൻ അടവിനെ എടുത്ത്, അടവൊക്കെ ഞാൻ കഷ്ടപ്പെട്ട് അടയ്ക്കുകയും ചെയ്തു. അടവൊക്കെ കഴിഞ്ഞ് ഒരു 3 മാസം ആകുമ്പോഴേക്കും എന്റെ ഫോണിൽ ഗ്രീൻ ലൈന് വീണ്. അപ്പോൾ ഞാൻ സർവീസ് സെൻ്ററായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവർ ബില്ലായിട്ട് വന്നാൽ മതി, നമുക്ക് റെഡിയാക്കാമെന്ന് പറഞ്ഞു. ഞാൻ അത് പ്രകാരം ഞാൻ പോയി പാലക്കാട്, ഞാൻ പോയി സർവീസ് സെൻറ്ററിൽ പോയിട്ട് സംസാരിച്ചു. അപ്പോൾ നോക്കുന്ന സമയത്ത് എന്റെ ഫോണിൽ ഫ്രെയിമിൽ ഡിസ്പ്ലേക്ക് വേറെ സ്ക്രാച്ചൊന്നുമില്ല, എന്റെ ഫോണിന്റെ ഫ്രെയിമിൽ 2 സ്ക്രാച്ച് ഉണ്ട്. ഞാനത് കാണിച്ചു തരാം. അപ്പോൾ ഇതാട്ടോ എന്റെ ഫോണ്. അപ്പോൾ കണ്ടോ, മുകളിലും സ്ക്രാച്ച് ഉണ്ട്, അതുപോലെ തന്നെ താഴെയും സ്ക്രാച്ച് ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഈ ഒരു 2 സ്ക്രാച്ച് കാരണം നമുക്കത് അവരൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. കാരണം അവർ കമ്പനിക്ക് ഈ ഡിസ്പ്ലേ അയക്കണം, അപ്പോൾ ഈ ഫ്രെയിമോട് കൂടി അയക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ ഇത് സ്ക്രാച്ച് ഉണ്ട് പറഞ്ഞാൽ അവർ റിജക്റ്റ് ചെയ്യും, അപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ആ കിളി പോയിട്ടാണ് ഞാൻ അവിടെ നിന്ന് വന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ എടുത്ത് റെഡിയാക്കണമെങ്കിൽ 10,900 വേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പോൾ എന്റെ ഈ ഒരു സീരീസിന് മാത്രം കേട്ടോ ഈ ഒരു ഫ്രെയിമോട് കൂടി മാറ്റേണ്ടി വരിക, ബാക്കിയുള്ള സീരീസിനൊന്നും കുഴപ്പമില്ല പറഞ്ഞിട്ട് അവർ പറഞ്ഞ്. അപ്പോൾ 2 സ്ക്രാച്ച് കാരണം ഇപ്പോൾ എനിക്ക് എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കയ്യിൽ നിന്ന് ക്യാഷ് എടുത്തിട്ട് ഇപ്പോൾ ഡിസ്പ്ലേ മാറ്റേണ്ട അവസ്ഥയാണ്. ഇപ്പോൾ ഒരു ലൈനേ വന്നുള്ളൂ, പക്ഷേ എന്തോ എനിക്ക് മൊത്തം കോൺഫിഡൻ്റൊക്കെ പോയി. ഞാൻ യൂട്യൂബ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ഫോൺ പറഞ്ഞിട്ട് ഞാൻ എടുത്ത ഫോണത്. എനിക്ക് റെഡ്മീന്റെ ഒരു Y2 ആണ് ഉണ്ടായിരുന്നത്. ഞാൻ അതിൽ പിന്നെ ക്ലാരിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും ചെയ്യാറില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ യൂട്യൂബിൽ വീഡിയോ ചെയ്യണം ഇങ്ങനെ ഇങ്ങനെ നല്ല ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രം കഷ്ടപ്പെട്ടെടുത്ത ഫോണാണ്. ഇപ്പോൾ അതിൽ ഗ്രീൻ ലൈൻ വന്ന് കിടക്കുന്നുണ്ട്. എന്താ ചെയ്യുക, ആ കോൺഫിഡൻ്റൊക്കെ പോയി. അപ്പോൾ സാംസങ്ങിന്റെ S21 FE ഉള്ളവരൊന്ന് ശ്രദ്ധിക്കുക, ഇതുവരെ ഗ്രീൻ ലൈനൊന്നും വീണിട്ടില്ല പറഞ്ഞാൽ അത് ഫ്രെയിമൊന്നും സ്ക്രാച്ച് ആവാണ്ട് നോക്കുക. സ്ക്രാച്ച് ആയിക്കഴിഞ്ഞാൽ നമുക്കത് ക്ലെയിം ചെയ്യാൻ പറ്റില്ല. സ്ക്രാച്ച് ആയില്ല എന്നെങ്കിൽ നമുക്ക് ഗ്രീൻ ലൈന് വീണ് കഴിഞ്ഞാൽ ധൈര്യത്തിൽ സർവീസ് സെൻ്ററായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഡിസ്പ്ലേ മാറ്റിത്തരും. പക്ഷേ ആ ഫ്രെയിമിൽ സ്ക്രാച്ച് ഉണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നെപ്പോലെ മൂഞ്ചിപ്പോവും സത്യം പറഞ്ഞാൽ.